BJP തന്നെ മൂന്നാമതും അധികാരത്തിലെത്തിയാൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് നരേന്ദ്രമോദി തന്നെയാകാം. എന്നാൽ ഏകദേശം ഒരു വർഷ കാലാവധി മാത്രമേ മോദിക്ക് ഈ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ പറയപ്പെടുന്നു. പ്രായമാണ് മോദിക്ക് ഏറെ വെല്ലുവിളിയാകുന്നത്. എന്നാൽ ഇതേ ചോദ്യം ഇന്ത്യ സഖ്യത്തിലെ വിവിധ നേതാക്കളോട് ചോദിച്ചാൽ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാകും? തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും ഇന്ത്യ സഖ്യം കേൾക്കുന്ന പ്രധാന ചോദ്യവും ഇത് തന്നെയാണ്. പരോക്ഷമായി രാഹുൽ ഗാന്ധിയുടെ പേര് പറയുന്നുണ്ടെങ്കിലും ഇന്ത്യ സഖ്യത്തിലെ അഭിപ്രായ ഭിന്നതകളാണ് രാഹുൽ ഗാന്ധിയുടെ പേര് പ്രത്യക്ഷമായി പ്രകടമാകാത്തതിന്റെ പ്രധാന ഒരു കാരണം. 2019 തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയാണ് കേരളത്തിലുള്ള 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും 19 സീറ്റ് വരെ UDF വാരിക്കൂട്ടിയത്. വയനാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്നതിന്റെ പിന്നിൽ വിവിധ മാധ്യമങ്ങൾ വരെ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി സ്ഥാനത്ത് വരുന്ന മറ്റൊരു പ്രധാന പേര് മമതാ ബാനർജി. എന്നാൽ ഇന്ത്യ സഖ്യവുമായി പിരിഞ്ഞതിന്റെ പ്രധാന കാരണവും പ്രധാനമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കമാണെന്നാണ് അണിയറയിലെ വാർത്ത. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും ദേശീയ രാഷ്ട്രീയത്തിൽ ഇല്ലെന്ന നിലപാടാണ് മമതയ്ക്കുള്ളതെന്നും പറയപ്പെടുന്നു. മറ്റൊരു പ്രധാന പേര് അരവിന്ദ് കെജ്രിവാളിൻ്റെതാണ്. എന്നാൽ രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രം നിലനിൽക്കുന്ന പാർട്ടിയും കുടിൽ വ്യവസായം എന്ന് പേര് കേട്ട പാർട്ടിയുമായതുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ എത്രത്തോളം പ്രായോഗികമാണെന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. മറ്റൊരു പ്രധാന പേര് മല്ലികാർജുന ഖാർഗെ. പ്രമുഖ നേതാക്കളെല്ലാം കോൺഗ്രസ് വിട്ട് മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറിയതോടെ കോൺഗ്രസിനുള്ളിൽ ഒറ്റയാൾ പോരാട്ടം നടത്തിയ ഈ ദേശീയ നേതാവിന്റെ പേര് തന്നെയാവും ഏവരും നിർദ്ദേശിക്കുന്നത്. കൂടാതെ അഖിലേഷ് യാദവ്, ശരത് പവാർ, ജയറാം രമേശ് തുടങ്ങിയവരുടെ പേരും നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് കേവല ഭൂരിപക്ഷ സീറ്റുകൾ ലഭിച്ചാൽ 3 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസ്, DMK, Aam Aadmi party, Samajwadi party, CPM തുടങ്ങിയ വിശാല പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി ജൂൺ 1-ന് യോഗം ചേർന്ന് കേന്ദ്രത്തിൽ സർക്കാരുണ്ടാക്കാനുള്ള ചർച്ചകളും സജീവമാക്കുന്നു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ കേന്ദ്ര മന്ത്രിസഭയിൽ പരമാവധി സീറ്റുകൾ വാങ്ങിയെടുക്കാനുള്ള ഓട്ടത്തിലായിരിക്കും DMK. മറ്റു കൂട്ടരും കൂടെ കൂടുന്നതോടെ 5 വർഷത്തിനുള്ളിൽ 5 പ്രധാനമന്ത്രി ഉണ്ടാകാനും സാധ്യത ഏറെയാണ്. Seed news, Kozhikode.